ആരോഗ്യകരമായ ഹരിതഗ്രഹത്തിനും സാമ്പത്തിക പരിരക്ഷയ്ക്കും ഊന്നൽ നൽകി പിരീഡ് ഫ്രണ്ട്ലി ലോകത്തിനായി കരുണം ഫൗണ്ടേഷനും വേലുപ്പാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സൗഹൃദ ക്ലബ്ബും എൻ എസ് എസ് യൂണിറ്റും കൈകോർത്ത് ശുചിത്വ മിഷന്റെ ഭാഗമായി സെൻസികെയറിന്റെ സഹകരണത്തോടെ ആർത്തവ ശുചിത്വ, മെൻസ്ട്രൽ കപ്പ് ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ സ്മരണാർത്ഥം രൂപം കൊണ്ട കരുണം ഫൗണ്ടേഷന്റെ സാമൂഹിക പ്രതിബദ്ധതയോടുള്ള പദ്ധതികളിൽ വിവിധങ്ങളായ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെ നടത്തുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് വേലുപ്പാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗഹൃദ ക്ലബിൻ്റെയും എൻ എസ് എസ് യൂണിറ്റിൻ്റെയും ആഭിമുഖ്യത്തിൽ ആർത്തവ ശുചിത്വ, മെൻസ്ട്രൽ കപ്പ് ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന് പ്രമുഖ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിസ്റ്റർ ഇ.എം. റൂബി നേതൃത്വം നൽകി. സ്കൂൾ പ്രിൻസിപ്പാൾ കിൻസ്മോൾ ടി കരുണം, ചെയർമാൻ ജെൻസൺ ജോസ് കാക്കശ്ശേരി, എൻ നന്ദകുമാർ, സൗഹൃദ club coordinator Lisa Jose, N S S programme officer V D Roja എന്നിവർ പ്രസംഗിച്ചു.